ഹായ് കൂട്ടുകാരെ, സ്നേഹതീർത്ഥം ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പൊന്നെടുക്കുന്ന പ്രോസസ്സൊക്കെ ഒരുവിധമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് എന്ന പോലെ ബാക്കിയുള്ള കൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ ചവിട്ടിയിൽ മീൻസ് ഒരു പരുപരുപ്പുള്ള ചവിട്ടിയിലാണ് ഇവര് ആ മണലുകളെല്ലാം കൊണ്ടിടുന്നത്. കൊണ്ടിട്ട ശേഷം ആ മണലുകളെല്ലാം കഴുകി കളഞ്ഞ ശേഷം ആ പൊന്നൊക്കെ ഈ ഒരു പരുപരുത്ത ചവിട്ടി ആയതുകൊണ്ട് ആ ചവിട്ടിയിൽ ആ പൊന്നൊക്കെ അങ്ങ് തങ്ങി കിടക്കും കേട്ടോ. അപ്പൊ ഓരോ ചവ ഓരോ മൂന്ന് പാർട്ടായിട്ടാണ് അവർ ചവിട്ടിയിട്ടിരിക്കുന്നത്. അപ്പം ആ ചവിട്ടിന്ന് അവർ ഓരോന്നെടുത്ത് മൂന്നെണ്ണം ഇതുപോലെ തന്നെ നമ്മുടെ മരവിക്കകത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് കഴുകി അങ്ങ് വാഷ് ചെയ്ത് നല്ലോണം കുടഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവരോട് ചോദിച്ചായിരുന്നു, ഇങ്ങനെ ഇതിനകത്തൊക്കെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേനും ഇല്ല, അത് വെള്ളത്തിനകത്തിട്ട് കഴുകുമ്പം തന്നെ ഓൾറെഡി അത് താഴോട്ട് തന്നെ വന്നോളൂ എന്ന് പറഞ്ഞു. അതിനെല്ലാം അതുപോലെ തന്നെ എല്ലാ ചവിട്ടിയും അവർ കഴുകി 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 എടുത്ത ശേഷം ആ മണൽ നല്ല രീതിയിൽ അവർ ഇങ്ങനെ കറക്കി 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 കറക്കിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് എത്രമാത്രം ഇതിനകത്ത് പൊന്നുണ്ടാവും എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരൊക്കെ പൊന്നെടുത്തോണ്ടിരിക്കുന്നവര് ദേ ഇവിടെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ കൂടെ ഞാനുമുണ്ട് കേട്ടോ. ഇത് സുധീർക്കയാണ് ദേ ഈ ചവിട്ടി കുടഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടോ. അതിന്റെ വലിയ വലിയ പാറക്കല്ലുകളെല്ലാം എടുത്തു മാറ്റിയ ശേഷം ഇതുപോലെ തന്നെ ഇങ്ങനെ വെള്ളത്തിന്റെ മേളിൽ വെച്ചിട്ട് ഇങ്ങനെ കറക്കി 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 മണലെല്ലാം ഇങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ച് ലാസ്റ്റ് വരുന്നതാണ് പൊന്നും. അതുപോലെ തന്നെ കാക്കപ്പൊന്നും കൂടെ കൂടത്തിലാണ് ഉണ്ടാവുക. അപ്പൊ അവരെന്നോട് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു, ഒന്നൊന്ന് ഇത് വേണമെങ്കിലൊന്ന് ഇത് കണ്ടപ്പോഴത്തേന് എനിക്കൊരു ആഗ്രഹം, ഇതൊന്ന് ഞാനും ഒന്നൊന്ന് കറക്കിയാലോ എന്ന്, ഈ മണലൊക്കെ ഒന്ന് കളഞ്ഞ് ആ പൊന്നാട്ടെടുക്കാന്നും പറഞ്ഞോണ്ട് ഞാനൊന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ അവരെൻ്റെ കയ്യിലേക്ക് തന്ന് ഞാനിങ്ങനെ കറക്കുവാണ്. അപ്പൊ അവര് പറയുന്നുണ്ട് പൊന്ന് കളയല്ലേ പൊന്ന് കളയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാനും അതുപോലെ തന്നെ അവര് കറക്കുന്നത് നോക്കിയിട്ട് ഞാനും ഇതുപോലെ കറക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മണല് മാത്രമേ പോകുന്നുള്ളൂ. ഇവര് പറഞ്ഞായിരുന്നു പൊന്നെന്തായാലും പോവുകയില്ല, അടിയിൽ തന്നെ താന്ന് കിടക്കുമെന്ന് പറഞ്ഞ് ഞാൻ പതുക്കെ പേടിച്ച് പേടിച്ചിട്ടാണ് ഞാനിത് കറക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം. അപ്പൊ എന്റെ ഈ കൂട്ടലും പറക്കൊക്കെ കണ്ടപ്പോ അവർക്ക് ബോധ്യം വന്ന് അവരെന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കുക കേട്ടോ.
എന്തായാലും ഞാൻ കറക്കി കറക്കി ഒരു പരുവായി കഴിഞ്ഞപ്പോഴത്തേന് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. ഇനി എന്നെ കൊണ്ട് പറ്റൂല പോ ഇവര് ചെയ്യുന്ന പോലെയൊന്നും ചെയ്യാനായിട്ട്. കാരണം അവരെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ ഈ ആദ്യമായിട്ട് ഇത് കാണുന്നതേ ഞാൻ ആദ്യമായിട്ട് തന്നെയാണ്. അപ്പൊ കൂട്ടത്തിലുള്ളവരെല്ലാം വെള്ളത്തിനകത്തു നിന്ന് കയറി വന്ന് നിൽക്കുകയാണ്. ഇതിനകത്ത് നിന്ന് എത്രമാത്രം പൊന്ന് കിട്ടുമെന്ന് ചില ആൾക്കാരൊക്കെ വെള്ളത്തിൽ മുങ്ങി കിടപ്പുന്നു കിടപ്പുണ്ട് പൊന്നെടുത്തോണ്ടിരിക്കുന്ന. അപ്പുറത്തൊക്കെ ഒരുപാട് ആൾക്കാർ പൊന്നെടുക്കുന്നുമുണ്ട്. അപ്പൊ അതിലുള്ള രണ്ടുപേര്, രാമചന്ദ്രൻ ചേട്ടനും പിന്നെ കൂട്ടത്തിലൊരു ചേട്ടനും കൂടെയുണ്ട്. ആ ചേട്ടനും കൂടെയാണ് എത്രമാത്രം പൊന്ന് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നതാണേ. എന്തായാലും ആ ചേട്ടൻ നല്ലവണ്ണം മരവി നല്ലവണ്ണം ഇതുപോലെ കറക്കി മണലെല്ലാം കളഞ്ഞ് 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 ലാസ്റ്റ് നോക്കുമ്പോഴത്തേന് കാക്കപ്പൊന്നും അതിലേക്ക് ഗോൾഡും കിടക്കുന്ന കണ്ടു കേട്ടോ. പക്ഷെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ജോലി അവർ ചെയ്യുന്നത്. രണ്ട് ആളുടെ താഴ്ചയിൽ ഇതുപോലെ മരവി വെച്ച് താഴെ കൊണ്ടുപോയി മരവി വെച്ച് ഈ വലിയ തൂമ്പാക്കായി കൊണ്ട് ഈ തൂമ്പ കൊണ്ടിട്ട് ആ മണലെല്ലാം വാരി അതിനകത്തോട്ട് നിറച്ചിട്ട് അതുപോലെ പൊക്കിയെടുത്ത് ഇതുപോലെ ഓരോ തട്ട് തട്ടായിട്ട് വെച്ചേക്കുന്ന അതിലേക്ക് ഈ മണലുകളെല്ലാം കൊണ്ടിട്ട് അങ്ങനെയാണ് അവർ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം മൂന്നര വരെയാണ് ഈ ഒരു പ്രോസസ്സിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ടാണ് അവർക്ക് പോകാൻ നേരം ഏകദേശം രണ്ട് ഗ്രാം, അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് ഒരു അര പവൻ്റെയൊക്കെ അടുത്ത് പൊന്ന് കിട്ടാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്രമേ വിലയൊന്നും കിട്ടത്തില്ല. ഇപ്പൊ ഈ ചേട്ടൻ ഒരു ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോ തന്നെ, സുധീർക്ക ഒരു ഡ്രൈവറാണ്. അപ്പം സുധീർക്ക ഇത് പറഞ്ഞുകൊണ്ടാണ് ബസ്സിൽ വണ്ടി അല്ല ബസ്സിൽ പോകുന്ന സമയത്ത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി മുന്നൂറ് രൂപയൊക്കെ ശമ്പളം കിട്ടും. ഇതിപ്പം ലീവ് സമയത്ത് വന്നിട്ടാണേലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പൊന്നെടുക്കുന്നതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാൻ പറ്റും എന്തുമാത്രം കഷ്ടപ്പാടാണ് അല്ലേ. അതാ കഷ്ടപ്പെടുന്ന ഇതാണ് നമ്മൾ പൊന്ന് ഇട്ടോണ്ട് നടക്കുന്നത് തന്നെ. അപ്പം പൊന്നിന്റെ കൂടെ ഇവര് പൊന്നെടുത്തിട്ട് ഇതുപോലെ തന്നെ കൊണ്ട് കടയിൽ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് കഥ ഇവര് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് രസം എന്ന് പറഞ്ഞ ഒരു കൂട്ടുണ്ട്, രസം മെർക്കുറി. അപ്പൊ അത് ഇത് മിക്സാക്കി അതിനകത്ത് ഇങ്ങനെ കത്തിച്ച് അങ്ങനെ ഗോൾഡ് ആക്കിയിട്ടാണ് ഇവര് കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അത്രയും അതിലേക്കുള്ള പ്രോസസ്സിലേക്ക് വരെ നിൽക്കാനായിട്ട് ആന ഇറങ്ങുന്ന ആ ഒരു ടൈം കൂടെ ആയതുകൊണ്ട് പേടിച്ചിട്ട് ആ ഇത്രയും ഉള്ള ഭാഗം എടുത്തിട്ട് നമ്മൾ പോവുകയാണ് ചെയ്തത്.
ഇതിപ്പം നിങ്ങൾക്ക് എങ്ങനെ എത്രമാത്രം ഇത് കാണാൻ കഴിയുന്ന അറിയത്തില്ല. പൊന്ന് കണ്ടോ, ഇത്ര ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവര് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആകുമ്പോഴത്തേനും ഒരുപാട് പൊന്ന് ഇതിനകത്ത് അവർക്ക് കിട്ടും. ദേ കണ്ടോ പൊന്നിരിക്കുന്നത് കണ്ടോ, അത്രയും ആ കാണുന്നത് അത്രയും പൊന്നാട്ടോ. ആ ഗോൾഡ് കളറിൽ കാണുന്നത് കണ്ടോ, അതെല്ലാം പൊന്നാട്ടോ. അതിനകത്തോട്ട് രസം എന്ന് പറയുന്നത് മെർക്കുറി, ആ മെർക്കുറിയും കൂടെ മിക്സ് ചെയ്ത ശേഷം അവരെന്തോ കത്തിക്കുക ഏതാണ്ടൊക്കെ ചെയ്യും. അതിന് ശേഷമാണ് അവര് കടയിൽ കൊണ്ട് കൊടുക്കുന്നത് കണ്ടോ. ഇപ്പം കണ്ടില്ലേ നല്ല ഗോൾഡ് നിറത്തിൽ ആ മണലിന്റെ ഒപ്പം തന്നെ കിടക്കുന്ന കണ്ടോ പൊന്ന്. ഇതാണ് പൊന്നിന്റെ പ്രോസസ്സ്. പൊന്ന് എങ്ങനെ എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെയാണ് ഒരുപാട് കഷ്ടപ്പാടിൽ കൂടെ നമ്മൾ ഈ വെട്ടിത്തിളങ്ങുന്ന സ്വർണങ്ങളൊക്കെ ഇടുന്നത് ഇതുപോലെ ഓരോരുത്തരുടെ കഷ്ടപ്പാടിൽ നിന്നാണ്. പക്ഷെ ഇവരിത്രയും കഷ്ടപ്പെട്ട് ഈ പൊന്നൊക്കെ എടുത്തു കൊടുത്താൽ തന്നെ അവർക്ക് അധികം വിലയൊന്നും കിട്ടാറില്ല. എന്തായാലും ഒരുപാട് ആൾക്കാർ ഇത് ഇതിനകത്തൊക്കെ അവിടെ ഇവിടെ എല്ലാം മുങ്ങി വെള്ളത്തിനകത്ത് മുങ്ങി കിടപ്പുണ്ട്. നിങ്ങൾക്ക് അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ കൂടെ നിൽക്കുന്നത് സുധീർക്കയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പം അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ നമ്മുടെ ഒപ്പം നിൽക്കുന്ന സുധീർക്ക, എൻ്റെ അപ്പുറത്ത് തന്നെ നിൽക്കുന്നത് രാമചന്ദ്രൻ ചേട്ടൻ, കൂടെ നിൽക്കുന്ന ചേട്ടൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് എങ്ങനെയാണ് ഗോൾഡിൻ്റെ പ്രോസസ്സ്, എങ്ങനെയാണ് ഗോൾഡ് കിട്ടുന്നതെന്നുള്ളത് ഒരു ചെറുതായിട്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഒരു സന്തോഷം, നമ്മൾ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഇവരുടെ ഒരു സന്തോഷം. അപ്പം ഓടി ഒരു ചേട്ടൻ വരുന്നുണ്ട്, ആ ചേട്ടൻ്റെ പേരാണ് എനിക്ക് അറിയാൻ മേലാത്തത്. എന്തായാലും ആ ചേട്ടനുമുണ്ട് നമ്മുടെ വീഡിയോടൊപ്പം തന്നെ. അപ്പം ഇനിയും അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും നേരം വാച്ച് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും ഒക്കെ അറിയിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങളുടെ സ്നേഹ രാമചന്ദ്രൻ ചേട്ടൻ ദേ ഓടി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും കണ്ടതിനും ഒരുപാട് സന്തോഷവും സ്നേഹം അറിയിച്ചുകൊണ്ട് bye bye, tata, see you.